സോ ഹലോ ഗൈസ്, നമ്മൾ രാവിലത്തെ എന്താ വെച്ചാൽ ഇന്ന് ഉമ്മാർക്ക് സത്യം പറഞ്ഞാൽ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം അതിന് തന്നെ പോയി ഗൈസ്. കാരണം വെച്ചാൽ ഇന്നെന്തോ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ അറിയത്തില്ല, കിട്ടുമായിരുന്നു. ഞാൻ ഇങ്ങനെ ചുമ്മാ കുറേ നേരം തീറ്റയിട്ട് നോക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ഗൈസ് കുറേ നേരം. എനിക്കെന്താ അറിയില്ല, ഇന്ന് സത്യം പറഞ്ഞാൽ നല്ല ഈ ടാങ്കിൽ എന്തൊരു പ്രത്യേക ഭംഗി പോലെ തോന്നി കേട്ടോ. എന്നാ കാര്യമൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും സാധനം കിടക്കാ കുറേ നേരം ഈ വീഡിയോ കണക്ക് ഞാൻ കുറേ നേരം സൈലൻ്റാക്കി നിന്ന് വരുന്നത്. അത് കാരണമാണ് ഞാൻ പിന്നെ രണ്ടാമത് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചലഞ്ച് കൂടെ ഉണ്ട്. അത് നിങ്ങൾ ചലഞ്ച് സെറ്റാക്കി എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ മിക്സഡ് പിന്നെ 10 പീസ് മിക്സഡ് പിന്നെ ഞാൻ തരും. ഓക്കെ, ചലഞ്ച് ഞാൻ വഴിയേ പറയാം, അത് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഗോൾഡൻ ഗൗര അതിൻ്റെ വയറ്റ് ഫുൾ എഗ് ലോഡാണ് ജസ്റ്റ്. അതിൻ്റെ ഒരു മെയിലിനെ മേടിക്കണം. ഞാൻ ഇതുവരെ മേടിച്ചിട്ടേ ഇല്ല അതിൻ്റെ മെയിലിനെ. പിന്നെ എന്നാലും അതെങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ കൂടി പാടില്ല. എന്തായാലും അതിനും തീറ്റ കൊടുക്കുന്നുണ്ട്. തീറ്റ കഴിച്ച് കഴിച്ച് വേറെ അടി തന്നോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്തുള്ള സാധനത്തിനാണ് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു മോൺസ്റ്റർ ടാങ്കില്ലേ, അതിനകത്ത് ഏതൊക്കെ മീനുണ്ടെന്ന്, എത്ര എണ്ണം ഉണ്ടെന്നും ഏതൊക്കെ ഉണ്ടെന്നും ജസ്റ്റ് ഒന്ന് കറക്റ്റ് പറയുന്നവർക്ക് കറക്റ്റ് 10 പീസ് ഞാൻ മിക്സഡ് പിന്നെ തരും. കറക്റ്റാണ് പറയാം, എത്ര എണ്ണം ഉണ്ട് അത് ഏതൊക്കെയാണെന്നും പറഞ്ഞാൽ മതി. അതിൻ്റെ അടുത്തെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടല്ലോ. പിന്നെ ഗേസ്, നമ്മളിന്ന് ഒരു ഇന്ന് കോഴിക്കാർപ്പിനെ പോയി ചിലപ്പോൾ എടുക്കും ഗേസ്. വലിയ വിലയുള്ള നമ്മൾ കുഞ്ഞിതിനെ മേടിക്കുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ മേടിക്കുന്ന ചെറിയ മീനിനെ മേടിച്ചിട്ട് വലുതാക്കുക, അപ്പോഴാണ് നമുക്ക്. കാരണം വലുതിനെ മേടിച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. ഞാനിടയ്ക്ക് നന്ദിനിയുടെ കാര്യങ്ങൾ നോക്കണമായിരുന്നു. നന്ദിനിയാണല്ലേ ഇപ്പം മെയിൻ. ഏത് നമുക്കിതിനകത്ത് ഈ മോൺസ്റ്റർ ഫിഷിനെ കൂടെ മേടിക്കണം. ഏത് മേടിക്കും കേസ്? അലിഗേറ്റർകാരോ അരപ്പമ്മയെല്ലാം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും പറയാം. അത് പറ്റി നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. നമ്മുടെ ഗപ്പീസിന് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന തീറ്റ ഗപ്പി ഡേറ്റ് ആണല്ലോ. നല്ല ഗ്രോത്തും കാര്യങ്ങളും കിട്ടുന്നൊരു തീറ്റ കേട്ടോ ഗപ്പി ഡേറ്റ്. ഇനിയിപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഉപയോഗിക്കുന്ന സാധാ പെല്ലറ്റ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എൻ്റെ സാധനം എന്നാ എന്നൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.